ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel SHEMEES Mammoos. ഞാൻ ഷെമീസ്. ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ പരാതികൾ എന്ന് പറഞ്ഞാൽ നെവർ മൈൻഡ് ആക്കുന്ന ആളുകൾക്ക്, സ്ട്രെയിറ്റ് ആൻഡ് ഫോർവേഡ് ആയിട്ട് ബിസിനസ് ബിസിനസ്സായി കാണുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോയുടെ ആവശ്യം, ഈ ഒരു റിപ്ലൈൻ്റെ ആവശ്യം ഒന്നുമില്ല. ഒരൊറ്റ വോയിസ് കൊടുത്താൽ മതി. അത് പാടെ അങ്ങനെ റിജക്റ്റ് ചെയ്യാം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും റിജക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ചിട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ആൻസർ തരണം എന്നുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ഗ്രൂപ്പിലെ സിസ്റ്റംസ് ഒക്കെ മാറുകയാണ്. അപ്പോൾ ഒരുപാട് എന്തൊക്കെ വ്യത്യാസം വരുന്നല്ല, നല്ല ഡിലേ ആയ കുറേ കാര്യങ്ങളുണ്ട്, പെട്ടെന്ന് കിട്ടിയതുമുണ്ട്. നമ്മൾ ആദ്യം ഓർഡർ എടുത്ത് പിന്നെ സാധനം വന്ന് അങ്ങനെയൊക്കെയല്ല, അതൊന്നല്ല. ഇനി മുതൽ ഇൻഷാ അള്ളാ ഓപ്പൺ വീഡിയോ പ്ലസ് ഫോട്ടോ ഗ്രൂപ്പിലിടല് ഒരുമിച്ച് തന്നെ ഉണ്ടാവും. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ വീഡിയോ കാണിച്ചു തന്നാൽ അതിൻ്റെ ഫോട്ടോ ഗ്രൂപ്പിലുണ്ടാവും. അതല്ല ഇതാ ന്യൂ വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഫോട്ടോ നിങ്ങൾക്ക് ഒരു ദിവസം കാണിച്ചു തന്നാൽ പിറ്റേന്ന് തന്നെ അതിൻ്റെ ഫുൾ വീഡിയോ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ടും കൂടി ചില ആളുകൾക്കുണ്ട് ഓപ്പൺ ഫുൾ കാണണമെന്നുള്ള, അപ്പോൾ അത് നടക്കൂട്ടോ. ഇനി നിങ്ങളോട് പറയുക, ഒന്നെങ്കിൽ വാട്സപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഇതേപോലെ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ സാധനം ഓർഡർ തരുന്നത് അല്ലേ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകളുടെ ഒരു കാര്യമുണ്ട്, പൈസ നമുക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നവരെന്ന്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമുക്കിവിടെ ഇങ്ങനെ പാക്കറ്റാക്കി അയക്കാനേ പറ്റുള്ളൂ അല്ലേ. അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിൽ ഞാനും നിങ്ങളും ഒരുപോലെ എന്തുണ്ട്, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ട മസ്റ്റായിട്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങൾ ഓർഡർ എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് സാധനം കിട്ടുന്നത് വരെ ഗ്രൂപ്പിൽ നിൽക്കൽ നിർബന്ധമാണ്. കാരണം പറഞ്ഞുതരാം. അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ ഓപ്പൺ വീഡിയോ ഒക്കെ കാണിച്ചിട്ടാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഓർഡർ ചെയ്യുന്ന വ്യക്തികളെങ്കിൽ അവർ നിർബന്ധമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൽ നിർബന്ധമാണ്. അവർ എന്നോട് ഇത് അഥവാ ഈ ഗ്രൂപ്പിലില്ലാത്ത വ്യക്തികളാണെങ്കിൽ എന്നോട് ചോദിക്കുക, താത്ത ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒന്ന് തരണം, ഞാൻ ഗ്രൂപ്പിലില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ആ വീഡിയോയുടെ താഴെ എന്തുണ്ടാവും, ഗ്രൂപ്പിൽ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ അന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. എന്തിനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്കാക്കി കഴിഞ്ഞാൽ ഫോട്ടോ കസ്റ്റമേഴ്സിന് ഇട്ട് കൊടുക്കും, നിങ്ങൾക്ക് ഇട്ട് തരും. ചില സാഹചര്യത്തിൽ ചിലപ്പോൾ മറന്നു പോകും അല്ലേ, ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്കൊക്കെ ചിലപ്പോൾ മറന്നു പോകും. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ, അതായത് ഫോട്ടോ എപ്പോഴാണ് ഇടുന്നത്, ഇപ്പം നൈറ്റാണ് നമ്മൾ ഫോട്ടോ കൊടുക്കുന്നെങ്കിൽ പിറ്റേന്ന് തന്നെ, അല്ലെങ്കിൽ ഇന്ന് രാവിലെയൊക്കെയാണ് നിങ്ങൾക്ക് ഫോട്ടോ ചെയ്തെങ്കിൽ അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അയക്കും. ഇത് ഇവിടെ കൂട്ടി വെക്കുന്നില്ലല്ലോ, നമ്മൾ പാക്കൊക്കെ കഴിഞ്ഞാൽ അത് അയക്കാനുള്ളത് തന്നെയാണല്ലേ. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഗ്രൂപ്പിൽ നിൽക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ വന്നിട്ട് ഇതിൻ്റെ ട്രാക്കിംഗ് നമ്പർ തരൽ നടക്കില്ല. എല്ലാവരും ഗ്രൂപ്പിൽ തന്നെ ഇടുക, ഇതൊന്നും പ്രത്യേകം പിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കി തരണം എന്നുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ പേയ്മെൻറ്റ് ഇട്ട ഉടനെ എപ്പോഴാണ് അയക്കാം, ഇത്ര ദിവസം കൊണ്ട്, പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാവില്ല.
അല്ലെങ്കിൽ അന്ന് തന്നെ വിളിച്ചിട്ട് ഇന്നായി, അങ്ങനെയൊന്നല്ല നിങ്ങൾ ചെയ്യേണ്ട. ഇത്രയുള്ള 5 to 7 days കൊണ്ട് നിങ്ങളുടെ സാധനങ്ങൾ കിട്ടും. ഇനി മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. 5 to 7 days കൊണ്ട് നിങ്ങളുടെ ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട ഈ 5 to 7 days എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഗ്രൂപ്പ് ശ്രദ്ധിച്ചേ പറ്റും. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊന്നും വരുന്ന ഗ്രൂപ്പല്ല, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം. ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടെങ്കിലും എടുത്ത് ശ്രദ്ധിക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കസ്റ്റമേഴ്സിന്റെ സാധനം കൊറിയർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇവരെ വിളിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ, ഒരു നമ്പർ തെറ്റി എന്തെങ്കിലും ഉണ്ടാവും, എന്നെ എനിക്ക് വിളിക്കാം. വിളിക്കുമ്പോൾ ഈ കസ്റ്റമർ നമുക്ക് തരുമ്പോൾ ചില സമയത്ത് ഈ കസ്റ്റമർ കിട്ടാത്ത സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ അഡ്രസ്സ് എന്ത് ചെയ്യുന്നറിയോ, ഒന്നെങ്കിലും ഒരു പേജിൽ എഴുതിയ അഡ്രസ്സ് ആയിരിക്കും എനിക്ക് വിട്ടുതരാം, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും കൊറിയറിൽ വന്ന എന്തെങ്കിലും അത് ഇമേജ് ആയിട്ടാണ് പോവുക, ടൈപ്പായിട്ട് പോലെ ഇമേജ് ആയിട്ടാണ് പോവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സാധനം റിട്ടേൺ വന്ന പേര് നമ്മൾ മേലെ ടൈപ്പ് ചെയ്തപ്പോൾ നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ തന്നെങ്ങനെയാണ് ഇമേജ് ആയിട്ടായിരിക്കും. ഇനി അഥവാ അല്ലെങ്കിലോ ചിലപ്പോൾ ക്ലിയർ ചാറ്റായി പോകുന്നൊരു സംഭവം വരുന്നുണ്ട്, വാട്സപ്പിൽ ക്ലിയർ ചാറ്റായി വരും. ഇനി ചിലപ്പോൾ ചില ആളുകളുടെ മിസ്സിങ് ആയി പോവാറുണ്ട്. കാരണം നമ്മൾ ലേബർ ചാറ്റിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ഇവരുടെ അഡ്രസ്സൊക്കെ, അപ്പോൾ ലേബർ ചാറ്റിലേക്ക് മാറ്റി വെച്ചിട്ടാണ് നമ്മളിത് പാക്കൊക്കെ. ചില ആളുകളുടെ ചിലപ്പോൾ മൈൻഡ് ഔട്ട് ആയി പാക്കറ്റിലേക്ക് മാറ്റി ലേബർ ചാറ്റിലേക്ക് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ കേസ് കെട്ടുകൾ എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പിലാണ് എൻക്വയറി ഇടുക. ഗ്രൂപ്പിൽ ചോദിക്കും, 3 ദിവസത്തിനുള്ളിൽ പാക്കിംഗ് ഫോട്ടോ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് അപ്പം വന്ന് എനിക്ക് മെസ്സേജ് ആക്കാം, ആ എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഗ്രൂപ്പ് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ട്രാക്കിംഗ് നമ്പർ ഗ്രൂപ്പിലിടും. നിങ്ങൾക്ക് പാക്കിംഗ് ഫോട്ടോ കിട്ടി പിറ്റേന്നൊക്കെ ട്രാക്കിംഗ് നമ്പർ ഇടും. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം നിങ്ങളുടെ പേരുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. സിമ്പിളായിട്ട് എന്നോട് വന്നിട്ട് പറയുന്നത്, അതാ എൻ്റെ ആൾ പാക്കിംഗ് ഫോട്ടോ നിങ്ങൾ തന്നു, പക്ഷെ എന്തില്ല ട്രാക്കിങ്ങിൽ വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ നമ്പർ എഴുതാതെ നിങ്ങൾ ഇട്ട് തരും, നമ്മൾ അങ്ങനെ പ്രിന്റ് എടുക്കാൻ കൊടുക്കും, അവരത് ശ്രദ്ധിക്കില്ല, നമുക്ക് അങ്ങനെ തരും. പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്പർ ഉണ്ടാവില്ല. അപ്പോൾ ഈ നമ്പർ ഇല്ലാത്ത വ്യക്തികൾ ചില സമയത്ത് തിരഞ്ഞാൽ കിട്ടില്ല. നമ്മൾ എന്താ ഗ്രൂപ്പിലാണ് ആ ഫോട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ 3 വ്യക്തികളുടെ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രസീല ചെരിപ്പൂർ എന്ന് പറഞ്ഞൊരു അഡ്രസ്സിലൊരു വ്യക്തിയുടെ സാധനം ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. കാരണം വെച്ചാൽ എങ്ങനെ അവളൊരു നസീമ വെറുതെ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായിട്ടായി സാധനം DTDCയിൽ കിടക്കുകയാണ്. കാരണം അവരെ തെരഞ്ഞിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഗ്രൂപ്പ് മസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ള ഗ്രൂപ്പ് ശ്രദ്ധിച്ച് ഗ്രൂപ്പിൽ നിൽക്കുക. നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുന്നത് വരെ ഗ്രൂപ്പിൽ നിൽക്കുക. കാരണം എന്താ, പാക്കിംഗ് ഫോട്ടോ തന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് എന്തെന്നെയാണ് നിങ്ങളുടെ DTDC courier track ഗ്രൂപ്പിൽ വരും. അതിൽ നിന്ന് നിങ്ങൾ നമ്പർ എടുത്ത് വെക്കുക. DTDC courier tracking ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മസ്റ്റായിട്ട് മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിറ്റേന്ന് അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം മസ്റ്റായിട്ടും എവിടെയാണ് കേരളത്തിൻ്റെ ഉള്ളിലുള്ള കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. കിട്ടിയിട്ടില്ല നിങ്ങൾ നിങ്ങളുടെ കൊറിയർ ഓഫീസിലാണ് വിളിച്ചു നോക്കേണ്ടത്. നിങ്ങൾ എന്നോട് പറയാം, പറയണ്ട നല്ല നിങ്ങളുടെ കൊറിയർ അപ്പോൾ എവിടുന്നാ നമ്പർ എടുക്കാന്ന്, താത്ത നമ്പർ തരുമോ, അപ്പോൾ എനിക്ക് എവിടെ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെ നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആരുടെയൊക്കെ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ എന്നോട് പറയാം, താത്ത ഇത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, എനിക്ക് അറിയില്ല ഇത് എടുക്കാൻ.
സാധനം വന്നിട്ടില്ല, ഞാൻ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ എന്താ അവരോടാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, ഞാനല്ല അവരെ വിളിക്കാൻ. നമ്പർ വേണമെങ്കിൽ ഞാൻ തരും, കാരണം നിങ്ങളുടെ സ്ഥലം കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ വിളിച്ചിട്ട് ആ ട്രാക്കിംഗ് നമ്പർ കൊടുത്ത് ഞങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റ് കിട്ടും. സാധനം നിങ്ങളുടെ കയ്യിൽ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷെ മസ്റ്റായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇതുകൊണ്ടൊക്കെയാണ്. അതുപോലെ 5 ഡേയ്സിനുള്ളിൽ പാക്കിംഗ് കിട്ടാത്തവരാര്, 4 ഡേയ്സിനുള്ളിൽ പാക്കിംഗ് കിട്ടാത്തവരാര് എന്നൊക്കെ ചോദിക്കുമ്പം അപ്പം നിങ്ങൾ റിപ്ലൈ തരാം. അല്ല നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഉടനെ തന്നെയല്ല എന്താ കിട്ടാത്ത അങ്ങനെയല്ല, പേയ്മെൻറ്റ് ചെയ്ത് പിറ്റേ ദിവസം അല്ലെ പിറ്റേ ദിവസം നമ്മൾ എന്തായാലും പാക്കിങ് ചെയ്യും. അപ്പോൾ ഒരു 4 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പാക്കിങ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളങ്ങനെ ചോദിക്കും. ചില ഫോട്ടോസ് പ്രത്യേകം ഇട്ടിട്ട് ചോദിക്കും, ഇതിലാർക്കും അയക്കാറുണ്ട്, ഇതാരാണ് ഓർഡർ എടുത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ 5 to 7 days മസ്റ്റായിട്ടും ഗ്രൂപ്പിൽ ഫോളോ ചെയ്യുക എന്നുള്ളൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഓപ്പൺ വീഡിയോ. ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. എന്തിന്? എനിക്ക് ഓപ്പൺ വീഡിയോ എടുത്ത് എല്ലാം നിങ്ങൾ അയച്ചു തരണം. വല്ല ഡാമേജും ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 ഐറ്റംസ് ഇവിടെ റിട്ടേൺ വന്ന് ഞങ്ങൾ നോക്കുമ്പോൾ ശരിക്കും കണ്ടാൽ മനസ്സിലായി കത്രിക കൊണ്ട് വെട്ടിമാരിക്കുള്ളത്. നമ്മൾ ആളെ പേര് പറഞ്ഞില്ല, 3 മാക്സ് എടുത്ത ആളുകളാണ് സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചാണ് എനിക്ക് തോന്നുന്നത്. സൈഡിലെ സെല്ലോ ഒട്ടിച്ചപ്പം ആ മടക്കിൽ പോയിട്ട് കത്രിക കൊണ്ടത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അത് കത്രിക കൊണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി കമ്പനി മാറ്റി തരുന്നുണ്ടെങ്കിൽ എന്തുതന്നെയാണെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അത് നിങ്ങൾ ഇത്ര ആംഗിളിൽ തിരിച്ചെടുക്കുക, അത്ര ആംഗിളിൽ തിരിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പല ഗ്രൂപ്പിൽ അതൊന്നും താത്ത പറയില്ല. വ്യക്തമായിട്ട് ക്യാമറയിൽ കണ്ടാൽ മതി നിങ്ങളത് പൊട്ടിക്കുന്നതും. ജസ്റ്റ് ഇങ്ങനെ നിവർത്തി നോക്കുമ്പോൾ എവിടെയാണോ കീറലോ എന്തെങ്കിലും കേടുപാടുകളുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കൽ മസ്റ്റാണ് കേട്ടോ. എന്നാലേ ഡാമേജിനെ മാറ്റിത്തരാൻ പറ്റുള്ളൂ. കഥ വിട്ടുപോയി വീട്ടിലൊരാൾ എടുക്കാണ്ടായില്ല അങ്ങനെയൊന്നും പറയരുത്, കാരണം ഇത് റൂളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ വന്നിട്ട് പിന്നത്തെ കാര്യം എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പൊടിക്ക് കളർ ചേഞ്ച്, ചിലപ്പം ഇത് കളർ ചേഞ്ച് ആണ് നീല പച്ചാവുക ചുവപ്പ് കറുപ്പാവുക എന്നൊന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഒരു പൊടിക്ക് ഇപ്പൊ ഈ ഒരു ഗ്രീൻ കാണുമ്പോൾ ചിലപ്പോൾ പറഞ്ഞാൽ ഒരു പൊടിക്ക് ഡാർക്കായിട്ടോ ലൈറ്റായിട്ടോ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം DSLR ക്യാമറയിലാണ് ഇവർ ഫോട്ടോ ഒക്കെ എടുക്കാം. നമ്മൾ ഓപ്പൺ വീഡിയോ ആണല്ലോ, ഓക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഓപ്പൺ വീഡിയോ ചെയ്യാറല്ലേ. പക്ഷെ എന്നിരുന്നാൽ കൂടിയും അതിൽ നിങ്ങൾ എന്താ കയറി പിടിക്കാൻ നിൽക്കരുത്, കാരണം ഫോട്ടോയാണ്, അതങ്ങനെ വരുള്ളൂ. ഒരുപാട് വ്യത്യാസം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് ഡാർക്ക് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ എന്തുതന്നെയാണെങ്കിലും ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. 90% വരാണ്ട്. അതൊന്നും ഒരു ഗ്രൂപ്പുകാർ മാറ്റി കൊടുക്കുന്ന കാര്യമില്ല, ഒരാൾക്കാർ ചെയ്ത് കൊടുക്കാത്ത കാര്യമാണ് അല്ലേ. അപ്പോൾ അത് അങ്ങനെയാണ് വരുന്നത്. പിന്നെ വന്നിട്ട് നിങ്ങളുടെ ലെങ്ത്ത് വിടുത്ത് നമ്മുടെ ഡ്രസ്സിന് സൈസൊക്കെ പറഞ്ഞിട്ടാണ് സാധനം സെയിൽ ചെയ്യുന്നത്. ഇത്ര നീളം ഇത്ര ഇഞ്ച് വീതി. അപ്പോൾ XL XXL മാത്രമല്ല പറഞ്ഞത്, പൊതുവെ ഞാൻ XL XXL എന്ന് കൊടുക്കുന്നത് കോമൺ ആയിട്ട് വരുന്ന ഒരു സൈസിന് മാത്രമാണ് ഞാൻ വെറും അങ്ങനെ പറഞ്ഞു പോകുന്നത്. പക്ഷെ നമ്മുടെ നൈറ്റിക്കൊക്കെ ഒരു സൈസ് വരുന്നുണ്ട്. അതായത് XL by, അതായത് 24/60 XL അവർ കൊടുത്തിരിക്കുന്നത്. അതായത് 24/60 48 ചെസ്റ്റ് വീതിയും 60 ലെങ്ത്തുമാണ് XL കൊടുത്തിരിക്കുന്നത് അല്ലേ. നോർമലി നമ്മൾ മറ്റേ സാധാ മാക്സികൾ XXL വാങ്ങുന്ന ഒരു ലെങ്ത് വിടുത്തൊക്കെ ഉണ്ട്.
ഇതേപോലെ ലെങ്ത്തും എടുത്ത് കൊടുത്തത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. താത്ത ഞാൻ ശ്രദ്ധിച്ച് ചില ആളുകൾ ഗാലറിയിൽ നിന്ന് നേരത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് കേട്ടോ ഇതൊരു വീഡിയോ ആയിട്ട് പറയുന്നത്. ഗാലറിയിൽ ഫോട്ടോ വരും, ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നില്ല. കാരണം ഗാലറി ഫോട്ടോ വരും, നമ്മൾ ഫോണിലുണ്ടാവും. വെറുതെ ഇരിക്കുമ്പോൾ ആ ഈ നെറ്റി അടിപൊളിയാണ്, നേരെ തന്നു എനിക്ക് അഡ്രസ്സും തന്നു, സാധനം കിട്ടുമ്പോൾ താത്താ എനിക്കിത് കൊള്ളുന്നില്ല, താത്താ എനിക്കിത് ഭയങ്കര ലൂസാണ്, ഇത് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തു, ഇത്രയും ദിവസം മാറ്റിയെടുത്തു, ഇനി അങ്ങോട്ടേക്ക് മാറ്റിയെടുക്കുന്ന പരിപാടിയില്ല. കാരണം ഈ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞ കാര്യം പിന്നെ നിങ്ങൾ തരുന്നില്ല, മനസ്സിലായോ? അതുകൊണ്ട് ഗാലറിയിൽ നിന്ന് എടുക്കാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോയിട്ട് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ തന്നെ റിപ്ലൈ തരും. അപ്പം എപ്പോഴും ഇത് ചോദിച്ചുകൊണ്ട് നിൽക്കരുത്. കാരണം വെച്ചാൽ ഗ്രൂപ്പിൽ ഉണ്ട്, നമ്മൾ ഇടുന്നുണ്ട്. തിരക്കാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ കിട്ടില്ല. അല്ലാതെ ഞാൻ റിപ്ലൈ തരില്ല എന്നല്ല പറഞ്ഞത്. അതായത് ഒരുപാട് ഓർഡേഴ്സ് പൈസ ഒക്കെ ഇട്ടിട്ട് അഡ്രസ്സൊക്കെ തന്ന് ഇങ്ങനെ ഓർഡർ തരുമ്പോൾ അത് നമ്മൾ മാറ്റി വെക്കുന്ന ഇടയിൽ ഇതിൻ്റെ സൈസ് എത്ര ചോദിച്ചാൽ ചിലപ്പോൾ റിപ്ലൈ തന്നെന്ന് വരില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് സൈസും കാര്യങ്ങളും നിങ്ങൾ ഗ്രൂപ്പിൽ നോക്കുക. ഞാൻ സൈസ് ഇടാൻ മറന്നതൊക്കെ ആണെങ്കിൽ ഓക്കെ. അതായത് ഇപ്പം ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്, 8 പീസ് ബാലൻസ്, 3 പീസ് അല്ലേ, അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്യാറുണ്ട്. അത്രയും കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടോ, ഇതിൻ്റെ സൈസും വീതിയും കാര്യങ്ങളും ഇട്ടോ, എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത്ര പീസേ ബാലൻസ് ഉള്ളൂ, ഇത് ഇത്ര പീസ് ആ പറഞ്ഞതിലല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും സൈസും നീളവും വീതിയും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് മാറി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എന്തല്ല റിട്ടേൺ ചെയ്യൽ നടക്കുന്ന കേസ് കെട്ടല്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി കുറച്ചൊക്കെ ഞാൻ സ്ട്രിക്റ്റ് ആകുമ്പോഴാണ്, സ്ട്രിക്റ്റ് ആവാതെ വേറെ രക്ഷയില്ല. പിന്നെ ഒന്ന് പറയാനുള്ളത്, റയോൺ മാക്സി എന്ന് പറഞ്ഞാൽ കുറച്ച് ചുരുങ്ങും അല്ലേ? അത് ഏത് ചില കോട്ടനും ചുരുങ്ങും, ഫസ്റ്റ് അലക്കലൊന്ന് ചുരുങ്ങും. നമ്മൾ ഷേപ്പാക്കി കഴിഞ്ഞിട്ടല്ല അലക്കാൻ നിൽക്കേണ്ടത്. ഏതൊരു ഡ്രസ്സും നമ്മൾ വാഷ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, ഷേപ്പാക്കാൻ നിൽക്കേണ്ടത്. അപ്പോഴും വരച്ച വര പോലെ നിങ്ങളാക്കാതെ ജസ്റ്റ് ഒരു പൊടിക്ക് ലൂസാക്കണം, ഒരു പൊടിക്ക്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. സെക്കൻഡ് വാഷിലാണ് അത് കറക്റ്റ് ആവുകയുള്ളൂ റയോൺ മാക്സി എല്ലാം. നമ്മൾ കയറിപ്പോയി മുട്ടിൻ്റെ അത്രയും നെരിയാണിൻ്റെ അത്രയും അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ റയോൺ മാക്സി നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത് കമ്പനി ആയതുകൊണ്ട് എനിക്ക് യാതൊരു കംപ്ലൈൻറ്റോ വല്ലാണ്ട് ചുരുണ്ട് കയറലോ ഒന്നും വരില്ല. മറ്റേ മാക്സികളാകുമ്പോൾ നമുക്ക് പലതും ഞാൻ പറഞ്ഞു, ഞാൻ അതിനു മുമ്പ് എടുത്തൊക്കെ മുട്ടിൻ്റെ അത്രയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കൊടുത്ത് എടുത്താം, നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റില്ല, കാരണം റയോൺ മാക്സികളാണ്. അവർ പറഞ്ഞിട്ട് റിപ്ലൈയും തരില്ല, എന്നെപ്പോലെ ആരും കേൾക്കാനും നിൽക്കില്ല. പക്ഷെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 48 ചെസ്റ്റ് വീതി കറക്റ്റ് വേണ്ട ആളുകളാണെങ്കിൽ നിങ്ങൾ 48 ചെസ്റ്റ് വീതിയിൽ ഒരിക്കലും എടുക്കാൻ നിൽക്കരുത്. അലക്കി കഴിഞ്ഞാൽ ഒരു ഇഞ്ച് എന്തെന്നാണെങ്കിലും നീളം വീതിയിലൊക്കെ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം റയോൺ മാക്സിയിൽ വരാൻ ചാൻസ് ഉണ്ട്. ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്, കൂടുതലായിട്ടൊന്നുമല്ല, ഒരു ഇഞ്ച്, മൊത്തത്തിൽ ഒരു ഇഞ്ച്, മൊത്തത്തിൽ ഒരു ഇഞ്ചൊക്കെ എന്താവും ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് വടിച്ച സൈസിൽ നിങ്ങൾ എടുക്കേണ്ട, തൊട്ടടുത്ത സൈസ് നിങ്ങൾ എടുത്തോളും. എന്തായാലും വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ചുരുങ്ങും, എന്നിട്ട് നിങ്ങൾക്ക് ഷേപ്പാക്കിയതിന് ശേഷം നിങ്ങൾ ഇടുക. അല്ലാതെ നിങ്ങളൊന്ന് എടുത്ത് വരച്ച വളവിലെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്നെ ഇത് ഇത്ര ചുരുങ്ങി അങ്ങനെ ഇങ്ങനെ എന്നൊന്നും മറ്റു യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അലക്കി കഴിഞ്ഞതിന് ശേഷം നല്ല വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ടാപ്പ് എടുത്ത് താത്ത 48 ചെസ്റ്റ് വീതിയുടെ അടുത്ത് അലക്കി കഴിഞ്ഞപ്പോൾ ഇത് 45 പോയി എന്ന് പറയാം. മനസ്സിലായോ? ഫസ്റ്റ് വാഷിലാണ് ഈ പറഞ്ഞത് കേട്ടോ, കുറേ ഉപയോഗിച്ചതിന് ശേഷമല്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കംപ്ലൈൻ്റ് ആണ്. അല്ലാതെ ഒരു ഇഞ്ചൊന്ന് കുറഞ്ഞു, ഒരു ഇഞ്ച് ഒരു തുമ്പ് കുറച്ച് കോട് കയറിപ്പോയി, ഇതൊന്നും കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് റിട്ടേൺ ആക്കാൻ പറ്റുന്ന കാര്യമില്ല. എത്രയോ ഗ്രൂപ്പുകൾ ഞാൻ പറഞ്ഞു കേട്ടു, ഇങ്ങനെയൊക്കെയുള്ള റിട്ടേൺ ചാർജ് നിങ്ങൾ തരണം. അങ്ങനെ അത്രയും കർശനമായിട്ടൊന്നും ഞാൻ പറയണില്ല. ഇതൊക്കെ ഏതൊരു നല്ലവണ്ണം ചിന്തിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇതൊന്നും ഒരു കംപ്ലൈൻ്റ് അല്ല ഞാൻ പറഞ്ഞത്. കാരണം ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. ഒരു ഇഞ്ചൊക്കെ ഒന്ന് കുറഞ്ഞു കുറഞ്ഞു എന്ന് വെച്ചിട്ട് അതൊരു കംപ്ലൈൻ്റ് അല്ല. അതിനേക്കാൾ കൂടുതലേ ഇത് ഉള്ളൂ. വാഷ് ഇനി ധനലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഞാൻ അധികം ചെയ്യുന്നത് അല്ലേ. ആ കമ്പനിക്ക് എന്തിനു അവരോട് പറഞ്ഞാലും അവരത് ആക്സെപ്റ്റഡ് ആണ്. പക്ഷെ അതിൻ്റെ കുറച്ച് റൂൾസ് ഉണ്ടെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ നല്ല വീതി കുറഞ്ഞു കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒരു ടാപ്പ് എടുത്ത് മെഷർ ചെയ്ത് കാണിച്ചാൽ മതി. ഇനി ചില സമയത്ത് ചില തുണികൾ ചിലപ്പോൾ കളർ ഇളകി പോവാം. അത് നമ്മളത് നല്ല എല്ലാവർക്കും എല്ലാ ഡ്രസ്സിനും ഏത് വില കൂടി ഡ്രസ്സ് എടുത്താലും ചിലപ്പോൾ കളർ ഇളകി പോവാം. കളർ ഇളകി പോയാൽ നരച്ച് പോയാലാണ് അത് കംപ്ലൈൻറ്റ്. അതായത് ചില അലക്കും തോറും കളർ ഇളകി ലാസ്റ്റ് വരെ കളർ ഇളകി പോകുന്ന തുണികളുണ്ട്. നരക്കുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റ് തന്നെയാണ്. അപ്പോൾ കളർ ഇളകി ഇത് നരച്ചോ അല്ലെങ്കിൽ ആ പുള്ളി ഇതിലേക്ക് പിടിച്ച് ഷോളിലേക്ക് പിടിച്ചോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തുണ്ട് എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. റിട്ടേൺ അയക്കാനുള്ള ചാർജ് അടക്കം നിങ്ങൾക്ക് തരും. പക്ഷെ അത് കാണിച്ചു തരണതാ, ഇതിങ്ങനെ നരച്ച് പോയി ഒന്ന് കാണിച്ചു തന്നോ. അത് ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഒരു മാസം നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷമുള്ള കാര്യമല്ല കേട്ടോ പറഞ്ഞത്, സ്റ്റാർട്ടിങ്ങിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പേയ്മെൻറ്റ് തരും, ഓർഡർ എടുത്ത് എല്ലാം സെറ്റാക്കും കേട്ടോ. അടുത്ത കളക്ഷൻ എടുക്കുകയോ വേറെ എന്തൊക്കെ കണ്ടാൽ എനിക്കിത് വേണ്ട അത് മതി എന്ന് പറയാറുണ്ട്. നടക്കില്ല, ഒരിക്കലും നടക്കില്ല. കാരണം ഭയങ്കര റിസ്ക്കാണത്. നിങ്ങളൊരു സാധനത്തിന് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് തന്നതിന് ശേഷം പിന്നെ അത് മാറ്റി പറയൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ക്യാൻസൽ ആയിക്കോളാം. ഞങ്ങൾക്കൊരു സ്ത്രീ എന്നോട് അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻസൽ ആയിക്കോളാം, എനിക്ക് സാധനം വേണം, പേയ്മെൻ്റ് ഒക്കെ ഇട്ടു, നമ്മൾ സാധനമൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞപ്പോൾ അമ്മ അത് അതൊക്കെ ഞാനിങ്ങനെ സംസാരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് നിങ്ങളിതൊക്കെ സംസാരിക്കുന്നത് എനിക്കറിയാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കൺഫേം തന്നെയാണ്. അവരത് വാങ്ങിലെത്താ ഇവരത് വാങ്ങിലെത്താ ദയവ് വിചാരിച്ചിട്ട് ഞാനത് കേൾക്കത്തില്ല. അത് അഡ്രസ്സിലേക്ക് അയക്കണ്ടെങ്കിൽ നിങ്ങൾ വേറെ അഡ്രസ്സ് തരിക, ആ അഡ്രസ്സിലേക്ക് ഞാൻ സാധനം അയച്ചു തരും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായാലും ഒന്ന് ഗ്രൂപ്പ് ശ്രദ്ധിക്കുക, നമ്മൾ ഗ്രൂപ്പിൽ കൊടുത്തിരിക്കുന്ന മെഷർ ശ്രദ്ധിക്കുക. ഫസ്റ്റ് വാഷിൽ എന്താണ് ഒരു ഇഞ്ചൊക്കെ ഒരു കുറവ് വരും, അത് മനസ്സിലാക്കി നിങ്ങൾ സാധനങ്ങൾ എടുക്കും. കളറും അതുപോലെ തന്നെ ഫസ്റ്റ് വാഷിലൊക്കെ എല്ലാം അല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാം കളറുകൾ അങ്ങനെയല്ല പറഞ്ഞു, ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ, വേഗം നെഗറ്റീവ് എടുക്കണ്ട. ചില ആളുകൾ വെറും കിറ് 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 കിറാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചൊക്കെ ഒരു കുറവ് വരുന്നത് അത് നിങ്ങൾ കാര്യമായി എടുക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞ 2-3 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ പാക്കിംഗ് ഫോട്ടോ തന്നിട്ടില്ലേ മെസ്സേജ് ആക്കുക. 5 ഡേയ്സിനുള്ളിൽ നിങ്ങൾ ട്രാക്കിങ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ആക്കുക. 7 ഡേയ്സിനുള്ളിൽ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വിളിക്കുക. അതുപോലെ ചില ആൾക്കാർ വിളിച്ച് കഴിഞ്ഞാൽ കട്ടാക്കും കേട്ടോ, പിന്നെ വിളിക്കാൻ കട്ടാക്കും. ഈ 2-3 വട്ടം കട്ടാക്കി കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഫോൺ വിളിക്കുക, അവർക്ക് നെക്സ്റ്റ് ഓർഡർ കിട്ടുക. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒരിക്കലും നല്ലതല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിട്ടായിരിക്കും കട്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. പേഴ്സണൽ റിപ്ലൈ തരാൻ കഴിയില്ല. ചില ആൾക്കാർ അയച്ചോ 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 ചിലപ്പോൾ അത് കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ.
പിന്നെ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റായിട്ട് വെക്കാൻ മറക്കരുത്. പേര്, സ്ഥലം, ജില്ല, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്ര മതി DTDCക്ക്. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ ആഴ്ചയിൽ 2 തവണ നമ്മൾ കൊറിയർ ചെയ്യുന്നുള്ളൂ. പോസ്റ്റിൽ ഞങ്ങളൊരു 10 രൂപ എക്സ്ട്രാ വാങ്ങുകയാണ്. വേറെ ഒന്നുമല്ല, ഇവിടുന്ന് പോയി കൊടുക്കൽ പിടിക്കലൊക്കെ ഒരു സീനാണ്. അതുകൊണ്ടാണ് 10 രൂപ കൊറിയർ ചാർജ് അധികം വാങ്ങുന്നത്. നെയ്റ്റീസ് ആയതുകൊണ്ട് കേട്ടോ. നേരെ മറിച്ച് ചുരിദാർ മെറ്റീരിയൽസിന് വേണമെങ്കിൽ നിങ്ങൾ ആ 10 രൂപ കൂടുതൽ തരേണ്ട ആവശ്യമില്ല. ഈ 300 400 500 നെയ്റ്റീമിലാകെ കിട്ടുക ഒരു 30 രൂപ 50 രൂപ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ അതൊരു പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ റിസ്ക്കാണ്. അതുകൊണ്ടാണ് പോസ്റ്റ് ആകുമ്പോൾ ഒരു 10 രൂപ മാത്രം ചാർജ് കൂടുതൽ വന്ന്. ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം വന്ന കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഡെയിലി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഈ കാര്യങ്ങൾ തന്നെ പോരെ? നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.